ഇന്ത്യയുടെ അഭിമാനമായ പായ്ക്കപ്പൽ INS Sudarshini അമേരിക്കയിലേക്ക്. അമേരിക്കയുടെ 250-ാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നാവിക പ്രദർശനത്തിൽ പങ്കെടുക്കാനാണ് INS സുദർശിനിയെ അമേരിക്കയിലേക്ക് അയക്കുന്നത്. 2026 ജൂലൈ 4-ന് ന്യൂയോർക്കിൽ ഹാർബറിൽ നടക്കുന്ന സെയിൽ 250 എന്ന ചടങ്ങിലാണ് ഇന്ത്യയുടെ ഈ പ്രതിനിധി പങ്കുചേരുക. പുതിയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദ്രാഘോഷങ്ങളിൽ ഒന്നായിരിക്കും ഇത്. 30 രാജ്യങ്ങളിൽ നിന്നുള്ള 50-ൽ അധികം വലിയ പായ്ക്കപ്പലുകളും 50-ൽ കൂടുതൽ USന്റെയും സഖ്യകക്ഷികളുടെയും യുദ്ധക്കപ്പലുകളും ലക്ഷറി ലൈനറായ ക്യൂൻ മേരി രണ്ടും ആയിരക്കണക്കിന് മറ്റു ബോട്ടുകളും ഈ പരിപാടിയിൽ അണിനിരക്കും. വെരസാനോ പാലം മുതൽ ജോർജ് വാഷിംഗ്ടൺ പാലം വരെ നീളുന്ന അന്താരാഷ്ട്ര പരേഡിൽ ഈ കപ്പലുകൾ അണിനിരക്കും. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ സല്യൂട്ട് ചെയ്തുകൊണ്ട് നീങ്ങുന്ന കപ്പലുകളെ പ്രസിഡന്റ് നേരിട്ട് വിലയിരുത്തും. France, Germany, Italy, Spain, Sweden, Netherlands, Canada, Japan തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ ചടങ്ങിൽ അതിഥിയാകെത്തും. US coast ഗാർഡിന്റെ ബാർക്ക് ഈഗിൾ എന്ന കപ്പലായിരിക്കും പരേഡിന് നേതൃത്വം നൽകുക. ജൂലൈ 3-നാകും പരേഡ് ആരംഭിക്കുക. ആഘോഷങ്ങൾക്ക് ശേഷം ജൂലൈ 8 വരെ പൊതുജനങ്ങൾക്ക് INS Sudarshini ഉൾപ്പെടെയുള്ള കപ്പലുകൾ സൗജന്യമായി സന്ദർശിക്കാനും അവസരമുണ്ടാവും. ഈ പരിപാടിയിലൂടെ ന്യൂയോർക്ക് നഗരത്തിൽ 2.85 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക നേട്ടം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച 2018-ൽ കമ്മീഷൻ ചെയ്ത കപ്പലാണ് INS Sudarshini. 54 metre നീളവും 20 പായകളുള്ള ഈ കപ്പൽ നാവിക കേഡറ്റുകൾക്ക് മികച്ച പരിശീലനം നൽകുന്ന ഒന്നാണ്. 20 ദിവസം വരെ തുടർച്ചയായി കടലിൽ കഴിയാൻ ശേഷിയുള്ള INS Sudarshini ഈയിടെ 127 ദിവസത്തെ തെക്കുകിഴക്കൻ ഏഷ്യൻ പര്യടനം വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. അമേരിക്കൻ തീരത്തെ സുദർശിനിയുടെ സാന്നിധ്യം ഇന്ത്യയുടെ വളരുന്ന നാവിക നയതന്ത്രത്തെയും സമുദ്ര പൈതൃകത്തെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യവും സുരക്ഷിതവുമായ സമുദ്ര ക്രമത്തിനായി പരിപാലിക്കുന്ന ഇന്ത്യ US ബന്ധത്തിന്റെ പ്രതീകം കൂടിയാണിത്. 2026 ജൂലൈയിൽ ന്യൂയോർക്ക് തുറമുഖത്തിൽ ലോകരാജ്യങ്ങളുടെ കപ്പലുകൾ സംഗമിക്കുമ്പോൾ ഇന്ത്യയുടെ INS സുദർശിനിയും തലയുയർത്തി നിൽക്കും. കൂടാതെ INS സുദർശിനിയെ ഇത് നാവികരെ പരിശീലിപ്പിക്കുന്നതിനും രാജ്യങ്ങളുടെ ഇടയിൽ സൗഹൃദബന്ധം സ്ഥാപിക്കുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കൻ സേനയുടെ വലിയൊരു പരേഡിലാണ് സുദർശിനി അണിനിരക്കുന്നത്. ഇത് ഇന്ത്യയുടെ നാവിക ശക്തിയുടെയും സംസ്കാരത്തിന്റെയും പ്രതീകമായി മാറുന്നു. അമേരിക്കയുടെ സ്വാതന്ത്ര്യ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ പ്രതിനിധി കപ്പൽ ഇപ്പോൾ താരമായിരിക്കുകയാണ്. ഈ കപ്പൽ മറ്റു രാജ്യങ്ങളുമായി നാവിക സഹകരണം മെച്ചപ്പെടുത്തുകയും നാവികരെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനും സഹായിക്കും. അതേസമയം നാവികാഭ്യാസം എന്നത് നാവികസേനയിലെ ഉദ്യോഗസ്ഥരെയും സൈനികരെയും സമുദ്രയാത്ര, നാവിഗേഷൻ, യുദ്ധതന്ത്രങ്ങൾ, ശാസ്ത്രാഭ്യാസം, നേതൃപാടവം, ശാരീരിക ക്ഷമത എന്നിവ പരിശീലിപ്പിക്കുന്ന ഒരു സമഗ്ര പരിപാടിയാണ്. ഇത് സൈനികർക്ക് കടലിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനും രാജ്യത്തിന്റെ നാവിക പ്രതിരോധം ഉറപ്പാക്കാനും സഹായിക്കുന്നു. Web desk Karma News.